ഒരു മഹാരാജാവിനെ പ്രണയിച്ച് ഭ്രാന്തിയായി മാറിയ സുന്ദരി ചെല്ലമ്മയുടെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. ശരിക്കും സുന്ദരി ചെല്ലമ്മയ്ക്ക് ഭ്രാന്തില്ല, അതാണ് വാസ്തവം. പക്ഷെ ഭ്രാന്തിയായ സുന്ദരി ചെല്ലമ്മ എന്ന് പറഞ്ഞാലേ പലർക്കും അറിയത്തുള്ളൂ. കാരണം ഇന്ന് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഈ ഭ്രാന്തിയായ സുന്ദരി ചെല്ലമ്മയുടെ, മഹാരാജാവിനെ പ്രണയിച്ച് ഭ്രാന്തിയായ സുന്ദരി ചെല്ലമ്മയുടെ കഥ പറയുന്നുണ്ട്. ഞാനും ഈ കഥ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടത്. പക്ഷെ അത് കഴിഞ്ഞപ്പം ഈ കഥ സത്യമാണോ, ഇതിങ്ങനെ തന്നെയാണോ കഥ എന്നുള്ളത് അറിയണമല്ലോ. നമ്മളൊരു കാര്യം കേൾക്കുമ്പം എവിടുന്നേലും ഒരു സംഗതി കേട്ട് കഴിഞ്ഞാൽ അത് കണ്ണും അടച്ച് വിശ്വസിക്കുന്നതിന് പകരം അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം നമ്മൾ അറിയാൻ ശ്രമിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സുന്ദരി ചെല്ലമ്മയുടെ കഥയുടെ യാഥാർത്ഥ്യം ഒന്ന് തിരക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സമയത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ, അവരോടൊപ്പം ഉണ്ടായിരിക്കുകയും ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സാക്ഷ്യം, അതായത് അവരെക്കുറിച്ചുള്ള ഒരു തുറന്ന പറച്ചിൽ കേൾക്കാനിടയായത്. അപ്പോൾ അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കഥകൾ തമ്മിലുള്ള, അതായത് യൂട്യൂബിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഭ്രാന്തിയായ സുന്ദരി ചെല്ലമ്മയുടെ കഥയും അവരുടെ യഥാർത്ഥത്തിലുള്ള കഥയും തമ്മിലുള്ള ഒരു ചെറിയ അന്തരം, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഞാൻ ആ കഥ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയുകയാണ്. കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ യാദൃശ്ചികമായി തിരുവിതാംകൂർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുമനസിനെ കാണാനിടയായ നമ്മുടെ സുന്ദരി ചെല്ലമ്മ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ സുന്ദരി ചെല്ലമ്മയ്ക്ക് മഹാരാജാവിനോട് ഒരു ഇഷ്ടം തോന്നി, ഒരു പ്രണയം. അതങ്ങനെ വളരുകയാണ് പിന്നീടുണ്ടായത്. അപ്പോൾ ഈ മഹാരാജാവിനോട് പ്രണയം തോന്നുമ്പോൾ സുന്ദരി ചെല്ലമ്മ വിവാഹിതയല്ലായിരുന്നു എന്നും അതിനുശേഷം വീട്ടുകാർ നിർബന്ധിച്ച് കൊണ്ടുപോയി വിവാഹം കഴിപ്പിക്കുകയും ആ വിവാഹം പരാജയമാവുകയും ചെയ്തിരുന്നു എന്നാണ് ഇതുവരെ നമ്മൾ കേട്ടിരുന്ന കഥ. പക്ഷെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. സുന്ദരി ചെല്ലമ്മ തിരുവനന്തപുരത്തേക്ക് വരുന്ന തന്നെ ഒരു ജോലിയുടെ ആവശ്യമായി, അതായത് ജോലി കിട്ടിയതിന്റെ പേരിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം അവിടെ ജോലിക്ക് വന്നപ്പോൾ തന്നെ അവർ ഓൾറെഡി വിവാഹിതയാണ്. അവർക്ക് ഒരു മകളും ഉണ്ടായിരുന്നു. ഈ അവസരത്തിലാണ്, അപ്പം ഇതാണ് അതിനകത്ത് ഏറ്റവും ഞാൻ പറഞ്ഞ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞത്. കാരണം ബാക്കി കഥകളിലൊക്കെ മഹാരാജാവിനെ പ്രണയിച്ചതിന് ശേഷമാണ് വിവാഹം കഴിപ്പിക്കുന്നതെന്നും, എന്നാൽ ശരിയായിട്ടുള്ള കഥ മഹാരാജാവിനെ പ്രണയിക്കുന്നതിന് മുമ്പേ ഇവർ വിവാഹിതയായിരുന്നു എന്നുള്ളതുമാണ്. ഓക്കെ, അപ്പം മഹാരാജാവിനെ കാണുന്നു. ഒരു വല്ലാത്തൊരു ഇഷ്ടം മഹാരാജാവിനോട് ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മുടെ സുന്ദരി ചെല്ലമ്മയ്ക്ക് തോന്നുകയാണ്.
അവർ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയായിരുന്നു. അവർ ഒരു സ്കൂളിൽ കുട്ടികളെ നൃത്തം പഠിപ്പിച്ചിരുന്ന അധ്യാപികയായിരുന്നു. അതുപോലെ തന്നെ മലയാള ഭാഷയിൽ ബിരുദമോ മറ്റോ അവർ കരസ്ഥമാക്കിയിരുന്നു. വിദ്യാഭ്യാസമുള്ള നല്ല ഒരു ഉയർന്ന നായർ കുടുംബത്തിലെ ഒരു സ്ത്രീയായിരുന്നു അവർ. മഹാരാജാവിനെ കാണുകയും പിന്നീട് മഹാരാജാവ് പോകുന്ന വഴികളിലൊക്കെ മഹാരാജാവിനെ കാണാൻ വേണ്ടി തന്നെ കാത്തു നിൽക്കുകയും അങ്ങനെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഒരു പരിപാടിക്കിടയിൽ ഇവർക്ക് മഹാരാജാവ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ നൃത്തം അവതരിപ്പിക്കാൻ ഇവർക്ക് അവസരം കിട്ടുകയും ആ സമയത്ത് നമ്മുടെ സുന്ദരി ചെല്ലമ്മ നൃത്തം അവതരിപ്പിക്കുകയും അതിനുശേഷം സമ്മാനമായിട്ട് മഹാരാജാവ് പുടവയും മോതിരവും ഒക്കെ നൽകുമായിരുന്നു. അന്ന് അങ്ങനെയായിരുന്നു. എന്തെങ്കിലും പരിപാടികളൊക്കെ വിജയിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സമ്മാനം കൊടുത്തിരുന്നത് മോതിരം അല്ലെങ്കിൽ പുടവ ഒക്കെ ആയിരുന്നു. അപ്പം സുന്ദരി ചെല്ലമ്മയെ മഹാരാജാവ് അന്നൊരു പുടവ അണിയിക്കുകയും മോതിരം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സുന്ദരി ചെല്ലമ്മയുടെ പുടവ കൊടുക്കൽ ചടങ്ങായിട്ട് സ്വയം സങ്കല്പിച്ചു. അങ്ങനെ സ്വയം മഹാരാജാവിനെ തന്റെ പ്രാണപ്രിയനായി മനസ്സിൽ സങ്കല്പിച്ചിരുന്നു. അങ്ങനെ അന്നു മുതൽ മഹാരാജാവിന്റെ പട്ടമഹിഷിയാണെന്ന് സ്വയം വിശ്വസിച്ച് ഒരു രാജകുമാരീനെ പോലെ, ഒരു തമ്പുരാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് നമ്മുടെ സുന്ദരി ചെല്ലമ്മ നടന്നിരുന്നത്. പട്ടുസാരിയൊക്കെ അണിഞ്ഞ് കൈ നിറയെ ആഭരണ സ്വർണ്ണ വളകളും സ്വർണ്ണമാലകളും ഒക്കെ ധരിച്ച് തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി തമ്പുരാട്ടിയുടെ പ്രൗഢിയോടെ അവർ ഒരുങ്ങി നടന്നിരുന്നത്. ശരിക്കും നല്ല സുന്ദരിയായിരുന്നു. മഹാരാജാവിനെ കാണുന്നതിനായി പലതവണ കവടിയാർ കൊട്ടാരത്തിന് മുന്നിൽ അവർ ചെന്നിട്ടുണ്ട് കാണണമെന്ന ആവശ്യവുമായിട്ട്. പക്ഷേ അപ്പോഴൊന്നും അവർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഇവർ ഇവരുടെ വീട്ടിലേക്ക് പോവുകയോ ഇവരുടെ ഭർത്താവ് വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യാതെയായി. ഇവർ മഹാരാജാവിന് വേണ്ടി തന്നെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി അങ്ങനെ ഒരു ആരാധനാ മനോഭാവത്തോടു കൂടി അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി മാത്രമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഇവർ അത് കഴിഞ്ഞ് കുറേ കാലം ഏകദേശം 51 ആണ്ട് ഇവർ ആ ക്ഷേത്ര നടയിൽ, നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര നടയിൽ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് വീട്ടിലൊന്നും പോവാതെ മഹാരാജാവിനെ തന്നെ മനസ്സാവരിച്ച് കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ആദ്യമൊക്കെ അവരുടെ ദേഹത്തൊക്കെ നിറയെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ മഹാരാജാവിനോടുള്ള ഇവരുടെ ഇഷ്ടം പലരും മുതലാക്കിക്കൊണ്ട്, ഒരു പക്ഷേ മഹാരാജാവിനെ കാണിക്കാമെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാട് നടത്താനെന്നൊക്കെ പറഞ്ഞൊക്കെ ആയിരിക്കാം, ഇവർ ആഭരണങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഊരി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇവരാർക്കൊക്കെ കൊടുത്തുവെന്നും ആരൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിരുന്നുവെന്നും ഒക്കെ ഉള്ളത് ഇവർക്ക് അറിയാമായിരുന്നു. ഇവരത് പിന്നീട് അവരെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഇത് തിരിച്ചു തരുന്ന, അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ആരും കൊടുക്കാറില്ലായിരുന്നു. പക്ഷെ ഇവർക്ക് എല്ലാവരെയും അറിയാമായിരുന്നു, പരിചയമുള്ളവരെ ഇവർക്കറിയാമായിരുന്നു, ഇവരവരോട് സംസാരിക്കുമായിരുന്നു, നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കറിയാമായിരുന്നു. വേറെ ഭ്രാന്തിൻ്റെതായ യാതൊരു ഇതും ഇവർക്കില്ല. ഈ മഹാരാജാവിനെ മനസ്സിൽ വരിച്ചുകൊണ്ട് വേറെ ഒരു ഇതിലേക്കും പോവാതെ ആ അമ്പലനടയിൽ കഴിഞ്ഞിരുന്നു എന്നത് മാത്രമാണ് ഇവരെ ഈ ഭ്രാന്തിയായിട്ട് മുദ്ര കുത്താനായിട്ടുള്ള കാരണം. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ പോയി. പിന്നീടും ഇവർ അണിഞ്ഞൊരുങ്ങി തന്നെയാണ് പ്രായമായപ്പോഴും നടന്നിരുന്നത്. പക്ഷെ അന്നേരം സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം മുത്തുമാലയും കുപ്പിവളകളുമൊക്കെയായി മാറി അവരുടെ ശരീരത്തിൽ. അങ്ങനെ കുറേ കാലം മഹാരാജാവിനെ കാത്തിരുന്ന് ഒടുവിൽ ഒരിക്കൽ മഹാരാജാവ് ഹോസ്പിറ്റലിലൊക്കെ എന്തോ വയ്യായിക വന്ന് അഡ്മിറ്റ് ആകുമ്പോൾ ഇവരവിടെ ചെന്ന് മഹാരാജാവിനെ കാണാനായിട്ടുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. മഹാരാജാവ് ഇവരുടെ പ്രണയം അറിഞ്ഞിരുന്നില്ല എന്നാണ് പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ മഹാരാജാവിന് അറിയാമായിരുന്നിട്ടും അറിയാത്ത പോലെ നടിച്ചതാവാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഇവർ പലതവണ മഹാരാജാവിനെ കാണാനുള്ള ശ്രമം നടത്തിയപ്പോഴും ഒരു തവണ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രനടയിൽ വെച്ച് ഒറ്റത്തവണ മഹാരാജാവ് വന്നപ്പോൾ ഇവർ കാണണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് ഒരു കടന്നുകയറ്റം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ അവരെ ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്നവർ പിന്തള്ളുകയാണ് ചെയ്തത്. അപ്പോൾ രാജാവ് ഇങ്ങനെ പറയുന്നുണ്ട്, അവരെ ഉപദ്രവിക്കേണ്ട, അവരെ വിട്ടേക്കൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാജാവിന് ഒരുപക്ഷെ അറിയാമായിരുന്നിരിക്കാം, എന്നിട്ടും വേണ്ട എന്ന് വെച്ചതായിരിക്കാം, അല്ലെ കണ്ടില്ലെന്ന് നടിച്ചതായിരിക്കാം അവരുടെ പ്രണയം. എന്തൊക്കെയായാലും ഇത്രയും വർഷങ്ങൾ ഒരു രാജാവിനെ മനസ്സിൽ കൊണ്ടു നടന്ന് ഒടുവിൽ മഴയുണ്ടായിരുന്ന ഒരു രാത്രി വെളുത്തപ്പോൾ ആ അമ്പലനടയിൽ തന്നെ അവർ മരിച്ചിരുന്നു. ഇതാണോ ശരിക്കുമുള്ള പ്രണയം എന്ന് ചോദിച്ചാൽ ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനും ആദ്യത്തെ കഥ കേട്ടപ്പോൾ ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു. ഇവരുടെ വിവാഹശേഷമാണ് ഇവർ തിരുവിതാംകൂറിലേക്ക് വരുന്നതും മഹാരാജാവിനെ കാണുന്നതും രാജാവിനോട് പ്രണയം തോന്നുന്നതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഇതും യഥാർത്ഥ പ്രണയമാണോ? ഒരു പക്ഷേ ഇതും പ്രണയമായിരിക്കും, വിവാഹശേഷമാണ് രാജാവിനെ കണ്ടുമുട്ടിയതെന്നേ ഉള്ളായിരിക്കും, അറിയില്ല. ഇതാണ് സുന്ദരി ചെല്ലമ്മയുടെ കഥ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you.